നമസ്കാരം മച്ചാന്മാരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കൂറ്റനാട് കെ ആർ. ഇത് ലക്ഷറി സെറ്റപ്പാണ്. നമ്മളിന്ന് ഇവിടെ അല്ല, ഇതിൻ്റെ അപ്പുറ സൈഡിൽ ചെറിയൊരു കട. ഇതാണ് കൂറ്റനാട് സ്റ്റാൻഡ്. ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടേട്ടൻ്റെ ചായക്കട. നല്ലൊരു കഞ്ഞി കുടിച്ചാലോ? എന്നാൽ എല്ലാവരും വായോ.
ഓർഡർ ചെയ്ത് രണ്ട് മിനിറ്റ് കൊണ്ട് കഞ്ഞി വന്നു. ഇതിൽ തീരെ ഉപ്പുണ്ടാവില്ല, കാരണം ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇടണമല്ലോ. ഇവിടെ എല്ലാ ടേബിളിലും കറക്റ്റായിട്ട് ഉപ്പ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് ഇട്ടേക്കാം. അത്യാവശ്യത്തിൽ തോനെ കഞ്ഞിയുണ്ട്. നല്ല വിശന്ന് പൊരിഞ്ഞ് വരുമ്പോൾ മാത്രമേ ഈ കഞ്ഞി ഫുള്ളായിട്ട് ഒരാൾക്ക് കുടിക്കാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എന്തിനാണോ ഇത്രയും കൊടുക്കുന്നത്? വേസ്റ്റായി പോവില്ലേ? ആവശ്യമുണ്ടെങ്കിൽ രണ്ടാമത് ഇവിടുന്ന് കഞ്ഞി തരുന്നതാണ്. അപ്പോൾ കുറേശ്ശെ കൊടുക്കണമെന്ന് പറയാം. ഈ സ്പൂണ് വായിക്കൊള്ളാൻ ചാൻസ് കുറവാണ്. എന്നാൽ ഇത് വെച്ചിട്ടാണ് ഇവിടെ എല്ലാവരും കഴിക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കഞ്ഞിയുടെ കൂടെ സൈഡായിട്ട് വലിയൊരു പപ്പടമുണ്ട്, രണ്ട് ടൈപ്പ് ചമ്മന്തി ഉണ്ട്, പിന്നെ കടല കൊണ്ടൊരു റോസ്റ്റും ഉണ്ട്. ഇത് അപാര ടേസ്റ്റ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കഞ്ഞിയിലെന്തായാലും ഉപ്പിട്ട സ്ഥിതിക്ക് നന്നായിട്ടൊന്ന് ഇളക്കണമല്ലോ, ഉപ്പ് എല്ലായിടത്തും എത്തണ്ടേ. നമുക്ക് ആദ്യം ഈ ചമ്മന്തി വെച്ചിട്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു മാസം ഐറ്റമായിരുന്നു കേട്ടോ. പുളിങ്ങയൊക്കെ ചേർത്തിട്ട് നല്ല പുളിയുള്ളൊരു ടൈപ്പ് ചമ്മന്തി. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇപ്പോഴും ഞാനിത് വോയിസ് ഓവർ ചെയ്യുമ്പോൾ പോലും വായിൽ വെള്ളം വരുന്നുണ്ട് ആ ചമ്മന്തിയുടെ ടേസ്റ്റ്. അജാതി സാധനമാണത്. പിന്നെ ഒരു രണ്ട് സ്പൂണ് കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ ഒരു കഷ്ണം പപ്പടം കഴിക്കണമല്ലോ, അതാണല്ലോ ശാസ്ത്രം. ഇനി നമുക്ക് കുറച്ച് Thenga chammanthi ട്രൈ ചെയ്താലോ? കുറച്ചെടുത്ത് കഞ്ഞിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, ഓ നേരത്തെ ആ ചമ്മന്തിയുടെ കളർ മൊത്തം അതിലുണ്ട് കേട്ടോ. ഈ ചമ്മന്തിയിൽ കളർ ആഡ് ചെയ്താണോ എന്ന് എനിക്കറിയില്ല. അതും കൊള്ളാട്ടോ, നൈസാണ്. പിന്നെ കഞ്ഞിയിലേക്ക് Thenga chammanthi ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവൂലേ? നല്ല കാന്താരി മുളകൊക്കെ അരച്ചുള്ള Thenga chammanthi, മാസ് മോനെ. ഇതൊക്കെ എത്ര കുടിച്ചാലും മതിയാവില്ല. പ്രത്യേകിച്ച് കുറച്ച് ലൈറ്റ് പനിയൊക്കെ ഉള്ള സമയത്താണെങ്കിലോ മോനെ അന്തസ്. പക്ഷേ ഉപ്പിൻ്റെ കാര്യത്തിൽ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് ഒന്നും കൂടി ഇടാം, നന്നായി ഒന്നും കൂടി ഇളക്കിയേക്കാം, കാരണം എല്ലായിടത്തും എത്തണമല്ലോ. ഇനി കുറച്ച് കടലായാലോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടല മാത്രം മതി കേട്ടോ ഈ ഒരു കിണ്ണം കഞ്ഞി മൊത്തത്തിലിരുന്ന് കുടിക്കാൻ. കാരണം അതിൻ്റെ മസാല അത്രയും നല്ല, എന്താ പറയുക, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമുക്ക് കഞ്ഞിയുടെ കൂടെ, ഈ ചൂട് കഞ്ഞിയുടെ കൂടെ ഈ കടലയും കൂടെ ആകുമ്പോൾ മോനെ അന്തസ്. അത് ഫുള്ള് തീരില്ല എന്നുള്ള മൈൻഡ് എനിക്കുണ്ടായിരുന്നു കഞ്ഞി.
Thenga chammanthi ഒരു രക്ഷയില്ല ബ്രോ, സൂപ്പർ തേങ്ങാ ചമ്മന്തിയാണ്.
പക്ഷേ പറ്റാവുന്ന മാക്സിമം ഞാൻ ഈ കടല ഉള്ളതുകൊണ്ട് മാത്രം കുടിച്ചതാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പീസ് പപ്പടം കഴിക്കണമല്ലോ.
മേലെ വെക്കുക.
വേപ്പിൻ്റെ ഇല പൊട്ടെ.
ഇനി നമ്മളെ സ്ഥിരം പരിപാടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കൽ. ഇതെനിക്കൊരു വീക്ക്നെസ് ആട്ടോ. അതിപ്പോൾ സദ്യ ആയാലും കഞ്ഞിയാണെങ്കിലും ബിരിയാണി ആണെങ്കിലും അതെ, എല്ലാം പാടെ സൈഡായിട്ട് തന്ന എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കണം.
ഈ ചമ്മന്തി നല്ല രസമുണ്ട്. എന്താ പുളി! ഇതിൽ അത്യാവശ്യം നന്നായിട്ട് പുളിങ്ങുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല എന്താ പറയുക, കഞ്ഞി കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നല്ലൊരു എന്താ ഞാൻ നന്നായിട്ട് കലക്കിയിട്ട് കുറച്ച് കോരിയിട്ട് ഒരു കുറച്ച് പപ്പടം പോവരുത്, പപ്പടം ആ പപ്പടം പോയില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സ്പൂണ് കുറച്ചുകൂടി ചെറുതാണെങ്കിൽ അടിപൊളിയായിരുന്നു. കുടിച്ചിട്ടും കുടിച്ചിട്ടും തീരുന്നില്ല. ഓ, this is so nice. പപ്പടം മാറിക്കവിടുന്ന്. കുറച്ച് ചമ്മന്തി തരുമോ? ചമ്മന്തി ചമ്മന്തി മിസ്സാവരുത്.
സംഭവം കഞ്ഞിയുടെ കൂടെ എല്ലാം ഉള്ളതെല്ലാം രണ്ടാമത് തരുമെങ്കിലും ഈ കഞ്ഞി മാത്രം ഇത്ര തോനെ തരുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സംഭവം ഭക്ഷണം വേസ്റ്റാക്കരുതല്ലോ. രണ്ടാമത് ചോദിച്ചാൽ അതും കൊടുത്താൽ പോരെ. രണ്ടാമത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് ആവശ്യമുള്ളവർക്ക്. എനിക്കെന്തായാലും ആവശ്യമില്ല.
അപ്പോൾ ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്നതും കഴിക്കുന്നതുമായ വീഡിയോസൊക്കെ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.